എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ലൈഫ് ട്രാക്ക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പലരും പല നാളായി കാത്തിരുന്ന വുമൺ മിലിറ്ററി പോലീസിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട രീതികളും കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യമായി വുമൺ മിലിറ്ററി പോലീസിലേക്ക് സെലക്ഷൻ നടന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഇങ്ങനൊരു സെലക്ഷൻ ആദ്യമായി നടന്നത്. അത് നൂറോളം വേക്കൻസികളിലേക്കായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്കൊല്ലം നടക്കാൻ പോകുന്നത് തൊണ്ണൂറ്റി ഒൻപത് വേക്കൻസികളിലേക്കാണ്. അപ്പോൾ അപേക്ഷിക്കുന്ന എല്ലാ സഹോദരികൾക്കും സെലക്ഷന് പോകാൻ സാധിക്കണമെന്നില്ല. കാരണം ആദ്യം തന്നെ ഒരു കട്ട് ഓഫ് ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഫിസിക്കൽ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ മാർക്ക് ഉയർന്ന മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നത്. തുല്യ മാർക്കുള്ളവരെ പ്രായം പരിഗണിച്ചായിരിക്കും, കൂടുതൽ പ്രായമുള്ളവരെയായിരിക്കും പരിഗണിക്കുന്നതും. സോൾജർ ജനറൽ ഡ്യൂട്ടി അഥവാ വുമൺ മിലിറ്ററി പോലീസിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. അംബാല, ലക്നൗ, ജബൽപൂർ, ബാംഗ്ലൂരു, ഷില്ലോങ്, പുനൈ ഈ സ്ഥലങ്ങളിൽ വെച്ചാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുക എന്നിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴുള്ള ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഈയൊരു സ്ഥലത്തിൽ വ്യത്യാസം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന തീയതികൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. അവിവാഹിതരായിട്ടുള്ള പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള സഹോദരികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. പ്രായം കണക്കാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്തിനിടയ്ക്ക് ജനിച്ചവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഉയരം ചോദിച്ചിരിക്കുന്നത് നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്ററാണ്. ഇതേ ഉയരത്തിനനുസരിച്ചിട്ടുള്ള ആനുപാതികമായിട്ടുള്ള തൂക്കവും ആവശ്യമാണ്. അപ്പോൾ യോഗ്യത വരുന്നത് പത്താം ക്ലാസ് പാസ്സാണ്. അതിന്റെ കൂടെ മൊത്തത്തിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കും ഓരോരോ വിഷയത്തിൽ മുപ്പത്തി മൂന്ന് ശതമാനം മാർക്കും നിർബന്ധമാണ്. ഡി പ്ലസ് ഉള്ളവർ മാർക്ക് ഷീറ്റ് നിർബന്ധമായി റാലി സമയത്ത് ഹാജരാക്കേണ്ടതായി വരും. കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് സംശയം എന്താണെന്ന് ചോദിക്കാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതുമാണ്. അപേക്ഷിക്കാനായി നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് സന്ദർശിക്കാവുന്നതുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പുതിയ അപ്ഡേഷൻ ഈ ഒരു റാലിയെ ബാധിക്കുന്നില്ല എന്നാണ്. പക്ഷേ കട്ട് ഓഫ് ലിസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ട് ഓഫ് ലിസ്റ്റിന് ശേഷമാണ് നമ്മൾക്ക് ഫിസിക്കൽ ടെസ്റ്റിന് പോകാൻ പറ്റൂ. പിന്നീട് മെഡിക്കലും പിന്നീട് റിട്ടേൺ എക്സാം, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി വരുന്നത്. മാത്രമല്ല, വുമൺ മിലിറ്ററി പോലീസിനെ കുറിച്ച് മുമ്പ് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിർബന്ധമായും കണ്ടിരിക്കുക. കൂടാതെ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം.